ഹായ് സൈറ, ഹായ്. എവിടെയാ കാണാനേ ഇല്ലല്ലോ, നാട്ടിലാണ്, ഗൾഫിലെത്തിയിട്ടില്ല. അസ്സലാമു അലൈക്കും ഇക്ക എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ് മുച്ചി. സുഖം തന്നെ. ആഹാരം കഴിച്ചു എന്ന് ചോദിക്കുന്നു. ആഹാരമൊക്കെ കഴിച്ചു, ചായ കുടിക്കണവന്. സുഖല്ലേ പറയുന്നത്? ആ സുഖാണ് അൽഹംദുലില്ലാ. ലൈക്ക് ചെയ്തിട്ടുണ്ട് ഇക്കാന്ന് പറയുന്നുണ്ട്. Thank you. Wife എവിടെയും ചോദിക്കുന്നുണ്ട്. വൈഫ് ഇല്ല. നമ്മളിവിടെ വൈഫ് വേറെ അല്ലേ ഉണ്ടാവുക? എന്റെ ലൈവിൽ വരും ഇക്ക ഉണ്ടോ? ആ വരാലോ. മക്കളുടെ സൗണ്ട്, ആ മക്കളുടെ സൗണ്ട് ഉണ്ട്. അസ്സലാമു അലൈക്കും നമ്മുടെ ആമിന ആമിന എത്തിയിട്ടുണ്ട്. കാണണ എനിക്ക് കാണണ. എന്റെ അതേ കട്ടിലൊരു ചെറുത്. ഞാനും ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ആമിന ലൈക്ക് മാത്രമേ ഉള്ളൂ. അമ്മായിക്കും മക്കൾക്കും സുഖല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നെ ചോദിച്ചിനേട്ടാ. ഇത് എന്റെ വീടാണ്.
സുഖാണോ? മ്യൂട്ടാണോ ചോദിക്കുന്നുണ്ട്. മ്യൂട്ട് ഇവിടെ കുറേ സംസാരങ്ങളുണ്ട്, അതാണ് കേൾക്കുന്നത്. മിസ് you Pachu എന്ന് പറയുന്നുണ്ട്. ശരിക്കും മിസ്സിങ് ഉണ്ടോ? ലോകത്തിനെ വിളിക്കുന്നുണ്ട് ആമിന. ആമിന, എനിക്ക് മിസ്സിങ് ഉണ്ട് ആമിന? വേറെ ആയിരിക്കും മിസ്സിങ് അല്ലേ? ആയിരിക്കില്ല. ഫാമിലിനെ കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. ഫാമിലി എന്താ പറയുക, ക്യാമറക്ക് മുമ്പിൽ നിൽക്കൂല. ആ സൗണ്ട് ഉണ്ടാക്കുന്ന സുന്ദരി എന്ന് ഈ വർണ്ണിക്കാനെല്ലാം പഠിച്ചുവല്ലോ സൈറ.